സാറേ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കി. പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടും വയനാട്ടിലും കോൺഗ്രസിന് വിജയം ആവർത്തിക്കുകയുണ്ടായി. പക്ഷേ KPCC president സുധാകരനെ മാറ്റണമെന്ന ചർച്ചയുമായാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. പുനഃസംഘടന വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തെ മാറ്റണമെന്ന് എതിരാളികൾ ആവശ്യപ്പെടുന്നത്, കോൺഗ്രസിനുള്ളിലെ എതിരാളികൾ ആവശ്യപ്പെടുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയം കൊയ്തിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് അനുകൂലമായ ഒരു സാഹചര്യമാണോ ഉണ്ടാക്കിയെടുക്കുന്നത്?
ഇപ്പൊ സുധാകരന് പിന്നെ മാറ്റണമെന്നുള്ളത്, സുധാകരനെ എന്നല്ല, KPCC സ്ഥാനത്തേക്ക് ആര് വന്നാലും കോൺഗ്രസിനകത്ത് ഒരു മുറുമുറുപ്പും ഒക്കെ ഉണ്ട്. അന്നേരം മുതൽ തന്നെ എങ്ങനെ പുറത്ത് ചാടിക്കാമെന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ ആലോചിക്കുന്നത്. ഇപ്പൊ അവര് ചില സാഹചര്യങ്ങൾ നോക്കുകയാണ്. എന്താണ് ആരോഗ്യ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ നേതാക്കന്മാരിൽ ആർക്കാണ് ആരോഗ്യ പ്രശ്നമില്ലാത്തത്? പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു, ആരോഗ്യ പ്രശ്നമില്ലേ? ഇല്ലേ? അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ടാണ്. അതിനേക്കാൾ എത്രയോ ഉഷാറായിട്ടാണ് നടക്കുന്നത് സുധാകരൻ. കഴിഞ്ഞ ദിവസം തന്നെ കണ്ണൂരിൽ പാർട്ടി ഓഫീസിന്റെ പ്രശ്നത്തെ ചൊല്ലി MM മണിക്ക് മറുപടി കൊടുത്തില്ലേ? ഞങ്ങളെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ടി ഓഫീസൊക്കെ ഞങ്ങൾ കത്തിച്ച് നാശമാക്കി തരും, പിന്നെ ഇരുന്നിടം കൂടെ നിങ്ങൾക്ക് ആ സ്ഥലം പോലും കിട്ടത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത്ര തൻ്റെ ഇടത്തോടുകൂടി നിന്ന് CPM-ന്റെ നേരെ പൊരുതാൻ കഴിയുന്ന ഒരു നേതാവാണ് സുധാകരൻ. അപ്പൊ ഈ സുധാകരനെതിരെ പാർട്ടിയിൽ വലിയൊരു പിന്നെ പടയൊരുക്കം നടത്തുന്നുണ്ട്. ചില ഒരു ഗൂഢലക്ഷ്യം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ എത്രയോ പേരൊക്കെ തന്നെ പാർട്ടിയുടെ അമരക്കാരായിരുന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഇത്തരത്തിലുള്ള നീക്കം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ പറയുന്നത് ഈ ഒരു ക്രൈസ്തവ നേതാവിനെ ഇതിലേക്ക് കൊണ്ടുവരണം. കാരണം UDF പരമ്പരാഗതമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ് ഈ ക്രൈസ്തവരുടേത്. അത് ഈ സമീപകാലത്തായിട്ടത് മാറിപ്പോകുന്നുണ്ട്.
അതിനുള്ള ഒരു പ്രധാന കാരണം kerala കോൺഗ്രസ് LDFിലേക്ക് പോയതാണ്,
kerala കോൺഗ്രസ് ഇപ്പുറത്തേക്ക് പോയതും പിന്നെ അതുപോലെ തന്നെ ഈ അമിതമായ മുസ്ലിം പ്രീണനം നടത്തുന്നതും പിന്നെ ഹൈന്ദവ വോട്ടും ക്രൈസ്തവ വോട്ടുകളും ഒക്കെ തന്നെ വേർതിരിഞ്ഞു പോവുകയും ചെയ്തു എന്നുള്ളതാണ്.
സ്പ്ലിറ്റായി പോകുന്നു.
അതുകൊണ്ട് ഈ ഗൂഢലക്ഷ്യം നടത്തുന്നവർ മുമ്പോട്ട് വയ്ക്കുന്നത് എന്താണ്? ഈ ക്രൈസ്തവ നേതാക്കന്മാരെ കൊണ്ടുവരണം. ഇപ്പൊ AK Antony KPCC president ആയിരുന്നിട്ടുണ്ട്. അദ്ദേഹം ക്രൈസ്തവ നേതാവെന്ന് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ക്രൈസ്തവൻ എന്നുള്ള ഒരു പിന്നെ അരമന കയറി ഇറങ്ങുന്ന ഒരാളും ഒന്നുമല്ല. അദ്ദേഹത്തിന് ഒരു മതേതര സ്വഭാവമുണ്ട്, അതിൽ നിന്നിട്ടേ ഉള്ളൂ. ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിന്റെ കേരളം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകി KPCC ഓഫീസിൽ അദ്ദേഹത്തിന് ഓഫീസുണ്ട്, അവിടെ വരികയും ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇവരെ ഈ ഗൂഢലക്ഷ്യമുള്ളവർ മുമ്പോട്ട് വയ്ക്കുന്നത് ഈ ചിലരുടെ പേര് പറയുന്നുണ്ട്. Roji M John MLA, Mathew Kuzhalnadan, Dean Kuriakose, Anto Antony, ഇവരുടെയൊക്കെ പേര് പറയുന്നുണ്ട്. ഇവരായിക്കൊള്ളട്ടെ, ഇവർ ചെറുപ്പക്കാരാണ്. പക്ഷെ KPCC അധ്യക്ഷ സ്ഥാനത്ത് വരുമ്പോൾ അതിനകത്ത് പ്രായം, പക്വത, പരിചയം, ഈ മൂന്ന് ഘടകങ്ങൾ അനിവാര്യമാണ്. ഈ KPCC അധ്യക്ഷ സ്ഥാനം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇപ്പൊ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പിന്നെ നമ്മുടെ ശശി തരൂര് മത്സരിച്ചല്ലോ.
മല്ലിക
ശശി തരൂര് മത്സരിപ്പിക്കുകയല്ല വേണ്ട, തരൂരിനെ ആക്കുകയാണ് വേണ്ടത്. ആക്കുക എന്ന് പറഞ്ഞാൽ കളിയാക്കുകയല്ല, ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം.
അല്ല, തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, അപ്പോൾ മല്ലികാർജുന ഖാർഗെയാണല്ലോ വിജയിച്ചത്.
ഈ ഖാർഗെ എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ അടുക്കളക്കാരനാണ്. ചാടിക്കളയട കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ അതുപോലെ നിൽക്കുന്ന ആളാണ്. തരൂരിനെ കൊണ്ടുവന്നിരുന്നതിലുണ്ടല്ലോ കോൺഗ്രസ് ലോകതലത്തിൽ തന്നെ വലിയ ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. തരൂർ വിശ്വപൗരനല്ലേ, അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് വളരെ വലുതാണ്. കോൺഗ്രസ്സുകാർ ഇപ്പോഴുള്ളതിനേക്കാൾ കുറഞ്ഞതൊരു 10-25 സീറ്റെങ്കിലും കൂടുതൽ വാങ്ങുമായിരുന്നു. അതിനൊന്നും ഈ കോൺഗ്രസ്സുകാർക്ക് കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ സുധാകരനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഈ ക്രൈസ്തവ നേതാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് വരികയാണ്. ഇവർ പറയുന്നത് AK Antony, Oommen Chandy, ഇവർക്കൊക്കെ ആന്റണി ഇപ്പൊ സജീവമായിട്ടുണ്ട്, ഉമ്മൻചാണ്ടിക്കൊക്കെ ശേഷം ക്രൈസ്തവ നേതാക്കൾ ആരുമില്ല എന്നുള്ള ഒരു പരാതി പറയുന്നുണ്ട്. പക്ഷെ ഇവരെയൊക്കെ കൊണ്ടുവരണം മറ്റേതെങ്കിലും പദവികളിലേക്ക്. ഇപ്പൊ മാത്യു കുഴൽനാടൻ മോശമൊന്നുമല്ല, നമ്മൾ കാണുന്നതല്ലേ നിയമസഭയിലെ പിണറായി വിജയനെ വിറപ്പിക്കുന്നു അല്ലെ? ഇപ്പൊ യുവനിരയെ കൊണ്ടുവന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ട് നിർത്തി മത്സരിപ്പിച്ചു, നല്ല ഭൂരിപക്ഷം കിട്ടി. പിന്നെ ഷാഫി പറമ്പിലിനെ പാലക്കാട്ട് നിന്ന് വടകരയിൽ കൊണ്ടുവന്ന് നിന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് വിട്ടു. നല്ല നീക്കമാണതൊക്കെ. അതെ, അത്തരത്തിൽ തന്നെ വേണം. പക്ഷേ KPCC പദവി സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പക്വത, പ്രായം, പരിചയം ഇങ്ങനെയുള്ളവരെ മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ. ക്രൈസ്തവ വോട്ട് സമാഹരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് മറ്റെന്തെല്ലാം വഴികളുണ്ട്? ഇവർക്കാർക്കും തന്നെ ഇവരുടെ അമിതമായ മുസ്ലിം പ്രീണനം അവസാനിപ്പിക്കാൻ വയ്യ.
അല്ല, അതോടൊപ്പം തന്നെ മുൻ ചർച്ചകളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ KPCC പ്രസിഡന്റിന്റെ ചുമതലയിലേക്ക് വരിക, അവിടെ നിന്ന് 2026 തിരഞ്ഞെടുപ്പിനുമായി ബന്ധപ്പെട്ട് വലിയ വിജയം നേടുക. അപ്പോൾ ആ KPCCയുടെ കസേരയിൽ ഇരിക്കുന്ന ആൾക്ക് അവകാശപ്പെടാൻ കഴിയുമല്ലോ എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന രീതിയിൽ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കുമോ പല നേതാക്കളും ആ കസേര കൊണ്ട് മോഹിക്കുന്നത്?
അല്ല, സുധാകരൻ ഇപ്പൊ ഏതായാലും ആ പദവിയിൽ ഇരുന്ന് ഇവിടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുകയാണെങ്കിലും UDF അധികാരത്തിൽ വരുന്നാലും സുധാകരൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊന്നും വരാൻ പോകുന്നില്ല.
അല്ല, ആ മോഹം കൊടിക്കുന്നിൽ സുരേഷിനുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന.
കൊടിക്കുന്നിൽ സുരേഷ് ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൂടെ ആയാൽ മതിയാവും. മാവേലിക്കരയിൽ നിന്ന് 8 or 9 തവണ ജയിച്ചു. ആ മണ്ഡലം കുട്ടിച്ചോറാക്കിയിട്ടിരിക്കുകയാണ്, നശിപ്പിച്ച് നാറാണക്കല്ല് വെച്ചിരിക്കുകയാണ്. അവിടെ പിന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നത് കൊണ്ടാണ് CPIയുടെ സ്ഥാനാർത്ഥി വിജയിക്കാതെ പോയത്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് വിജയിച്ചേനെ. അല്ലാതെ കൊടിക്കുന്നിൽ സുരേഷിന്റെ മഹത്വം കൊണ്ടൊന്നുമല്ല അവിടെ വിജയിച്ചത്. അപ്പൊ എന്തായാലും ഇത് രമേശ് ചെന്നിത്തല, ഇപ്പൊ ഇവർക്ക് ചെന്നിത്തല എന്താ ഒരിക്കൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ KPCC അധ്യക്ഷ സ്ഥാനത്താകാമല്ലോ.
അദ്ദേഹം കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിച്ച് നടന്ന ആളാണല്ലോ, പക്ഷെ നടന്നില്ല.
അതെ, ഇപ്പോഴും അദ്ദേഹത്തിന് ആഗ്രഹ കുറവൊന്നുമില്ല, മുഖ്യമന്ത്രിയാകാൻ യോഗ്യനുമാണ്. കെ മുരളീധരനെ എന്തുകൊണ്ട് KPCC അധ്യക്ഷ സ്ഥാനത്ത് ഇനിയും ഒന്നുകൂടാക്കുന്നില്ല? അദ്ദേഹം മുമ്പായിരുന്നു. അതിനേക്കാളും മികച്ച പിന്നെ ഒരു വലിയ ലീഡറായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. ഇപ്പൊ വലിയ പക്വതയുള്ള, പരിചയമുള്ള, പ്രായമുള്ള ഒരു നല്ല നേതാവ് തന്നെയാണ് മുരളീധരന്. അപ്പൊ കോൺഗ്രസ്സുകാർക്ക് നന്നാകണം എന്നുണ്ടെങ്കിൽ ഈ പ്രായവും പക്വതയും പരിചയവുമുള്ളവരെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. അല്ലാതെ യുവനിരയല്ല കൊണ്ടുവരേണ്ടത്. യുവനിരയ്ക്ക് കൊടുക്കാനുള്ള ഒരുപാട് സ്ഥാനങ്ങൾ വേറെയുണ്ട്. MLA പദവി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നോളൂ. കുഴൽനാടനൊന്നും മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ല. നല്ല സമർത്ഥനായ MLA തന്നെയാണ്. ഇവർക്ക് ക്രൈസ്തവ വോട്ട് സമാഹരിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ മറ്റൊരുപാട് വഴികളുണ്ട്.
അല്ല, ഈ BJP ഈ ക്രൈസ്തവ സഭകളുമായി വലിയ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ബിഷപ്പുമാരുടെ രൂപതകളും അവിടെ കേന്ദ്രീകരിച്ച് BJP ചർച്ച നടത്തുന്നു, അവിടെ സന്ദർശിക്കുന്നു, ക്രിസ്മസിന്റെ സ്നേഹ സന്ദേശവുമായി വീടുകൾ സന്ദർശിക്കുന്നു. അത്തരത്തിൽ വലിയ കോലാഹലത്തോടു കൂടിയാണ് BJP നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഭയം കൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നത്?
അതെ, നമ്മൾ വിചാരിക്കും അതിന്റെ ഒരു ഭയം കൊണ്ട് ഇവിടെ ഒരു ക്രൈസ്തവ നേതാവിനെ ഈ അമരത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൂടുതൽ ക്രൈസ്തവ വോട്ട് സമാഹരിക്കാം. അതല്ല ലക്ഷ്യം. ഇതിന്റെ പിന്നിൽ ഗൂഢലക്ഷ്യമാണ് സുധാകരനെ മറിച്ചിടുക. അങ്ങനെയാണ് നമുക്ക് ഹൈന്ദവ വോട്ട് പോകുന്നില്ലേ? ഈഴവ തീയ വിഭാഗത്തിൽ നിന്നൊരാളായിക്കൂടെ KPCC അധ്യക്ഷ സ്ഥാനത്ത്? അടൂർ പ്രകാശില്ലേ? എന്താ മോശമാണോ? MK രാഘവനില്ലേ? മോശമാണോ? ഇവരൊക്കെ മികച്ച നേതാക്കന്മാരല്ലേ, നല്ല പാർലമെന്റേറിയന്മാരുമല്ലേ? അപ്പോൾ ഇത് വെറുതെ സുധാകരനെ മറിച്ചിടുക. സുധാകരൻ 2021 വരുമ്പ സമയത്ത് അദ്ദേഹത്തിന് വളരെ പ്രത്യേക ചില തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു സെമി കേഡർ പദവിയിലേക്ക് പാർട്ടിയെ കൊണ്ടുവരിക ഒരിക്കലും ഇവർ സമ്മതിക്കത്തില്ല. ഈ കോൺഗ്രസിനെ നശിപ്പിക്കുമല്ലോ കുറെ സിൽബന്ദികളും പെട്ടിയെടുപ്പുകാരന്മാരും മറ്റ് അധികാര മോഹികളും ഒക്കെ കൊണ്ടുള്ള ഒരു ദൂഷിത വലയം പാർട്ടിക്കകത്തുണ്ട്. അവർ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ആ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സുധാകരനെയും മറിച്ചിടുക. ഇത് കോൺഗ്രസിന്റെ ശത്രു കോൺഗ്രസ് തന്നെയല്ലേ? അവന്മാര് തന്നെയാണ് അവന്മാരുടെ ഇല്ലത്തിന് തീ വയ്ക്കുന്നത്. KPCC ഓഫീസിന് അവന്മാർ തീയിടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇവർക്കൊക്കെ ഒരു പിന്നെ അവരുടെ പാർട്ടി നന്നാകണം എന്നൊന്നുമില്ല. എങ്ങനെയും മറ്റൊരാളെ മറിച്ചിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. ആ ഗൂഢലക്ഷ്യം തന്നെയാണ് സുധാകരന്റെ മേലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.